കാഴ്ച എന്ന് കേൾക്കുമ്പോൾ മലയാള സിനിമ ആസ്വാദകരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ബ്ലെസ്സിയുടെ സിനിമ തന്നെയാണ്. 2004-ൽ റിലീസ് ചെയ്ത മമ്മൂട്ടിയുടെ മാധവൻ എന്ന കഥാപാത്രം ഇന്നും മലയാളികളുടെ നെഞ്ചിൽ നോവുണർത്തുന്ന വേഷമാണ്. മാധവൻ കരഞ്ഞപ്പോൾ അതിനൊപ്പം മലയാളികളും കരഞ്ഞു. ബ്ലെസ്സിയുടെ മികച്ച 5 സിനിമകൾ എടുത്താൽ അതിലൊരു സ്ഥാനം തീർച്ചയായും ഈ മമ്മൂട്ടി ചിത്രത്തിനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോഴിതാ കാഴ്ച സിനിമയെക്കുറിച്ച് സംവിധായകൻ തരുൺ മൂർത്തി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. കാഴ്ച കണ്ടു കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് വന്നിട്ടും സിനിമ എന്റെ മനസ്സിൽ വന്നുകൊണ്ടേയിരുന്നു. അതിലെ പാട്ടുകൾ, വിഷ്വൽസ്, ക്ലൈമാക്സിൽ മമ്മൂക്ക പോയി എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഈ അഡ്രസ്സിലോ നമ്പറിലോ വിളിക്കണമെന്ന് പറഞ്ഞ പേപ്പർ കൊടുക്കുന്ന സീൻ. അയാൾ ആ പേപ്പർ ചുരുട്ടി കളഞ്ഞതിനേക്കാൾ വേദന എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല ആ പ്രായത്തിൽ. എന്നെങ്കിലും ഇങ്ങനത്തെയൊക്കെ സിനിമയുടെ ഭാഗമാകണമെന്ന് ആഗ്രഹമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് തരുൺ പറഞ്ഞത്. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. ഇതൊക്കെയാണ് സിനിമ, കാഴ്ച, വാത്സല്യം, തനിയാവർത്തനം, രാപ്പകൽ, വല്ലാത്തൊരു സിനിമ, നെഞ്ചിൽ കല്ലെടുത്തു വച്ച് അവസാനിപ്പിക്കുന്ന സിനിമ, കണ്ണും മനസ്സ് നിറച്ച് കാഴ്ച എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. പളുങ്ക്, കാഴ്ച തുടങ്ങിയ പടങ്ങൾക്ക് ശേഷം ബ്ലെസ്സി എന്തുകൊണ്ട് മമ്മൂട്ടിക്കൊപ്പം സിനിമ ചെയ്തില്ലെന്ന ചോദ്യവും ആരാധകർ ഉയർത്തുന്നുണ്ട്.